Hello, welcome back to my channel. അപ്പോൾ ദാ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പെട്ടെന്ന് എനിക്കൊന്നൊരു കുളു മണാലി വരെ പോവേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അവിടെ പോയി അടിച്ചു പൊളിച്ച കാഴ്ചകളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഫുൾ ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ കാണുക. അപ്പം ഞാൻ ഫുള്ളായിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ദേ അങ്ങോട്ട് പോവാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് പൈസ ഒരുപാട് നമ്മുടെ കയ്യിലില്ല, സമയമില്ല എന്ന് ഓർത്ത് ആരും സങ്കടപ്പെടണ്ട. ഇത് കുളു മണാലിയൊന്നും അല്ല കേട്ടാ, ഇത് നമ്മുടെ കോഴിക്കോടുള്ള ഹൈലൈറ്റ് മാളാണ്. ഹൈലൈറ്റ് മാളിലെ നമ്മുടെ സ്നോ ഫാൻറ്റസിയിലേക്കാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ഇവിടെ വരണം എന്നുള്ളൊരു ഇത്. അപ്പോൾ നമ്മൾ കോഴിക്കോട് വരാറുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക് വരാറില്ല. കോഴിക്കോട് നിന്ന് ഏകദേശം 6 കിലോമീറ്റർ, അതായത് കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നിന്ന് 6 കിലോമീറ്ററാണ് നമ്മുടെ ഈ ഒരു ഹൈലൈറ്റ് മാളിലേക്ക് വരാനുള്ള ദൂരം എന്ന് പറയുന്നത്. ഓട്ടോ വിളിച്ചൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 250 ആവും കേട്ടോ, വൺ സൈഡ് മാത്രം. പിന്നെ ബസ്സാണെന്നുണ്ടെങ്കിൽ പാലായി എന്ന് പറഞ്ഞ ബസ്സിൽ കയറി ഇവിടെ ഇറങ്ങാമെന്നാണ് നമ്മുടെ അടുത്ത് അവർ പറഞ്ഞത്. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും സ്നോ പാർക്കിലേക്ക് വന്നേക്കുവാണ്. അപ്പോൾ കുളു മണാലി പോയി എന്നും പറഞ്ഞുകൊണ്ട് ഇനി ആരും വന്നേക്കല്ലേ ഞാൻ ഫസ്റ്റ് പറഞ്ഞെന്നുള്ളത്. അപ്പോൾ അതൊന്നുമല്ല. അപ്പോൾ ഇതിന് ഉള്ളിലോട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ദേ ഞങ്ങൾക്ക് ജാക്കറ്റും ഷൂസും കയ്യുറകളും എല്ലാം തന്ന് ഞങ്ങൾ അതൊക്കെ ഇട്ട് ദാ ഒരുങ്ങി നിൽക്കുവാണ്. ഇനി അകത്തേക്ക് കയറിയിട്ട് വേണം നമുക്ക് അതിന് കുറച്ച് നേരം നമ്മളവിടെ നിർത്തും. നിർത്തിയതിന് ശേഷം മാത്രമാണ് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ കയറ്റി വിടുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ചാർജസും കാര്യങ്ങളൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, കാരണം പല മാറ്റങ്ങളും അവിടെ ഉണ്ടാവാറുണ്ട് എന്നാണ് എനിക്കറിയാനായിട്ട് സാധിച്ചത് ഓരോ ഓഫറും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത്. അങ്ങനെ ദേ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി പോവുകയാണ്. കയറി പോകുമ്പോൾ തന്നെ നല്ല രസമാണ് മക്കളെ. -10 എന്നൊക്കെയാണ് പറയുന്നത് തണുപ്പ്. അതുപോലെ നമ്മൾ തണുത്ത് വിറച്ച് മരവിച്ച് പോകും. ഈ ഫോണും വീഡിയോസും ഒക്കെ എടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കഥ തന്നെയെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഈ ഫോണ് ആ ഒരു ഗ്ലൗസ് ഇട്ടിട്ട് നമുക്ക് ഈ ഫോണിൽ നമുക്ക് ക്യാമറയൊന്നും ഓണാക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ആ സമയത്ത് പെട്ടെന്ന് തന്നെ ഗ്ലൗസ് ഊരും, പിന്നെ ഓണാക്കും. അപ്പം തന്നെ നമ്മുടെ കൈയൊക്കെ മരവിക്കും. അപ്പം ഇതിനകത്ത് അവർ കയറാനായിട്ടുള്ള സമയം എന്ന് പറയുന്നത് 1 മണിക്കൂറാണ്. 1 മണിക്കൂർ പോയിട്ട് മുക്കാൽ മണിക്കൂർ അതിനകത്ത് തികച്ച് നിന്നെങ്കിൽ പറയാൻ നിന്നെന്ന്. പക്ഷേ ഈ ഒരു അരമണിക്കൂറും മുക്കാൽ മണിക്കൂറും കൊണ്ട് നമ്മൾ അതിനകത്ത് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുമെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ എൻജോയ് ചെയ്യും. നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമാകും. നമുക്ക് കുറച്ചും കൂടി നമ്മൾ വീട്ടിൽ നിന്ന് അവർ സോക്സും ഷൂവും എല്ലാം തരുമെന്നുണ്ടെങ്കിലും നമ്മൾ വീട്ടിൽ നിന്ന് എക്സ്ട്രാ ഒരു 2-3 സോക്സൊക്കെ കാലയിലൊക്കെ ഇട്ടിട്ട് വന്നാൽ നമുക്കൊരു മണിക്കൂർ ഇതിനകത്തേക്ക് പിടിച്ച് നിൽക്കാം. അങ്ങനെ ദാ നമ്മൾ ഈ മുകളിൽ നിന്ന് ഈ താഴേക്ക് പോകുന്ന ഈ എന്താ പറയുക സിപ്പ് ലൈൻ പോലെ സിപ്പ് ലൈൻ അല്ല, എന്താ പറയുക ഒഴുകി പോകുന്ന ഈ ഒരു സംഭവത്തിലേക്ക് ഭയങ്കര രസമാണ് കേട്ടോ. രസമെന്ന് പറഞ്ഞാൽ ഭയങ്കര രസം. അപ്പോൾ ഹസ്ബൻഡാണ് ആദ്യമായിട്ട് കയറിയിരിക്കുന്നത്. ഞങ്ങളെല്ലാവരേക്കാൾ കൂടുതൽ ഹാപ്പി ആയിരിക്കുന്ന ആൾ ഹസ്ബൻഡാണ്. കാരണം ആളിത്രയും സന്തോഷിച്ച് സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല. മോൾക്കിത് വലിയ പുത്തരിയൊന്നുമല്ല, കാരണം അവൾ എല്ലാ വർഷവും സ്കൂളിൽ നിന്ന് ടൂറ് പോകുമ്പോൾ ഇവിടെ പോവാറുള്ളതാണ്. അപ്പം സിൽവർ സ്ട്രോങ്ങിൽ പോകുമ്പോൾ ഇതുണ്ടെന്ന് തോന്നണം, ഉണ്ട് ഉണ്ട് തോന്നണം, നല്ല ഉണ്ട്. അപ്പോൾ അവൾക്കിത് വലിയ പുത്തരിയൊന്നുമില്ല. അപ്പോൾ ഹസ്ബൻഡിനാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് കേട്ടോ. പക്ഷേ മൂക്കും വായും ഒക്കെ വലിച്ചു കെട്ടിയേക്കുവാണ് തണുപ്പ് കയറിയത്. അത് കഴിഞ്ഞിതാ മെയിൻ താരമായി ഞാനിതാ കയറിയിരിക്കുവാണ്. സത്യം പറഞ്ഞാൽ ആ ബാഗ് എൻ്റെ കയ്യിൽ നിന്ന് ഒഴിച്ചിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടി എൻജോയ് ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു. എനിക്ക് വീഡിയോയും എടുക്കണം, ബാഗും ഒക്കെ പിടിക്കണം എന്നുള്ള ഒരു ഇതുള്ളത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ ആ സമയത്ത് കൈയൊക്കെ തണുത്ത് മരവിച്ച് പോയി. ഈ ഒരു പോക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ നല്ലതുപോലെ ഊർന്നിറങ്ങിയപ്പോൾ പേടിച്ചു പോയിട്ട് ആ പോക്കിൽ നിങ്ങളൊന്നും തോന്നണ്ട, അത്രയും പേടിച്ചാണ് ഞാനിരിക്കുന്നത്. ഇതിനകത്തൊക്കെ നമുക്ക് എത്ര പ്രാവശ്യം വേണേലും കയറി ഇറങ്ങാം കേട്ടോ. ഒരുപാട് പ്രാവശ്യം ഇപ്പോൾ മോളും ഹസ്ബൻഡും ഒക്കെ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ കയറി ഇറങ്ങുന്നുണ്ടായിരുന്നു. ഞാൻ ഒറ്റ പ്രാവശ്യം കയറി ഇറങ്ങിയുള്ളൂ കേട്ടോ, എനിക്ക് പേടിയായത് കൊണ്ട് തന്നെയാണ്. അങ്ങനെ ദാ ഞാൻ അവിടെ നിന്ന് ആ പോക്കും കഴിഞ്ഞ് നേരെ മുകളിലേക്ക് കയറുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഊർന്നിറങ്ങാൻ നിൽക്കുന്ന ടൈമിൽ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് തെന്നരുത്. തെന്നിപ്പോയി വീണ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാം, അതേപോലെ തെന്നലാണ്. മഞ്ഞിലല്ല, ആ ഊർന്നിറങ്ങുന്ന സംഭവത്തിന് തിണ്ണയിലോട്ട് നമ്മൾ ചവിട്ടുമ്പോഴത്തേക്ക്. അങ്ങനെ ദാ ഇവിടെ ഒരു തൂക്കുപാലമൊക്കെ ഉണ്ട്. ഒന്നല്ല രണ്ടും മൂന്നും തൂക്കുപാലങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ദേ അതിൻ്റെ മുകളിലേക്ക് ഞാൻ കയറി വന്നിട്ട് ഇനി വരാൻ പോകുന്നത് മോളീന്ന് താഴേക്ക് ഊർന്നിറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അങ്ങനെ ദേ മോളാണ് ആദ്യമായിട്ട് കയറിയിരിക്കുന്നത്. നമ്മൾ കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തോന്നും, പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോണ്ടല്ലോ നല്ല പേടിയാകും ഊർന്ന് പോകുമ്പോഴത്തേക്ക്. അപ്പോൾ ദേ ബാഗും വെച്ചിട്ട് ഞാൻ ഊർന്നിറങ്ങാൻ കയറുന്ന ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പേടിയുടെ ഇടയ്ക്ക് എൻ്റെ ബാഗൊക്കെ ഊർന്നു പോയതെന്ന് ഞാൻ അറിഞ്ഞില്ല. അപ്പം ചോദിക്കും എന്തിനാണ് കയറാൻ പോയെന്ന്. നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണ്ടേ ഇതൊക്കെ, ചുമ്മാ വീട്ടിലെപ്പോഴും കുത്തിയിരുന്നാൽ മതിയോ. അങ്ങനെ ദേ ഞാൻ പോയ പുറകെ എൻ്റെ ബാഗും വരുന്നുണ്ട്. ബാഗ് താഴെ വീണതൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് ഞാൻ കാണുന്നത്. അങ്ങനെ ദേ ഹസ്ബൻഡ് വരുന്നുണ്ട്. പക്ഷെ എൻ്റെ കൈ നല്ലതുപോലെ മരവിച്ചിരുന്നത് കൊണ്ട് എനിക്ക് അത്ര അങ്ങോട്ട് ക്ലിയറായിട്ട് അത് എടുക്കാനായിട്ട് പറ്റിയില്ല. സാരമില്ല, അതിൻ്റെ പകിട്ടെല്ലാം തീർത്ത് ഞങ്ങൾ പിന്നെ രണ്ടാമത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ വീണ്ടും ഞാൻ മുകളിലേക്ക് കയറി വന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് വേറെ സ്ഥലത്തേക്ക് പോകാമെന്ന് വിചാരിക്കുമ്പോൾ ദേ ഈ കുരുപ്പ് ഇവിടുന്ന് വരികയല്ല, അത് പിന്നെയും മുകളിൽ നിന്ന് താഴേക്ക് കയറും, പിന്നെയും ഇത് തന്നെയായിട്ട് നടക്കുവാണ് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും കൈയും കാലൊന്നും മരവിച്ചൊന്നുമില്ല കേട്ടോ. എനിക്ക് എത്രയും വേഗം ഒന്ന് ഇറങ്ങിയാൽ മതി എന്നുള്ളൊരു അവസ്ഥയായിരുന്നു കേട്ടോ. ഇവർ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങാന്ന് പറഞ്ഞപ്പോൾ ഇവരൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കണേ ഇറങ്ങുവാണോ എന്നാണ് ചോദിക്കണേ. ഇവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇവരത് പുറത്തേക്ക് എടുക്കുന്നില്ല. ആ ഒരു സന്തോഷത്തിൻ്റെ ഇടക്കാണ് അത് എടുക്കാത്തത് കേട്ടോ, വേറെ ഒന്നുമല്ല. പക്ഷെ എനിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇച്ചിരി തണുപ്പ് പോയാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഞാൻ പറയാനുള്ളൊരു വലിയൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഇവിടെ വരണമെന്ന് ആള് കൂടുതൽ ഞങ്ങളെക്കാൾ കൂടുതൽ പറയണത് ആളാണ് കേട്ടോ. നമുക്ക് ഇവിടെ പോവാം, ഹസ്ബൻഡാണ് പറയുന്നത് നമുക്ക് ഇവിടെ പോവാം ഇവിടെ പോവാന്നിങ്ങനെ പറയാറുണ്ട്. അങ്ങനെ ഇതിനകത്ത് എന്താ സംഭവം എന്നും കൂടി നമ്മൾ റീലൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമുക്കും കൂടി ഒന്ന് പോയി എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അതാ ഇതിൻ്റെ മുകളിലേക്ക് കയറിയിട്ട് കാണുന്ന കാഴ്ചകളാട്ടോ, കാണുന്നൊരു വ്യൂ ആണ്. നല്ല രസം എന്ന് പറഞ്ഞാൽ ഒരുപാട് മരങ്ങളും ചെടികളും പൂക്കളും ഒക്കെ ആർട്ടിഫിഷ്യലായിട്ട് വെച്ചിട്ട് എത്ര AC ആണ് അതിൻ്റെ ഉള്ളിലെന്ന് പറയുന്നത്, തണുത്ത് മരവിച്ച് പോകും. അതിനകത്തു നിന്നാണ് ഈ മഞ്ഞ് പോലെ വന്ന് ഈ സംഭവം വന്ന് വീഴുന്നത്. എല്ലാവരും പറയും ഉപ്പാണ് എന്നങ്ങനെ പറയാറുണ്ട്. പക്ഷെ ഉപ്പായിരിക്കും. നമുക്കിങ്ങനെ കൈയൊട്ടലോ കാലൊട്ടലോ, നമുക്ക് സാധാരണ ഉപ്പിലും മധുരത്തിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈയൊട്ടലും കാലൊട്ടലൊക്കെ ഉണ്ട്, അങ്ങനെയൊന്നുമില്ല. അതെ, അപ്പം അതെ ആളുടെ സന്തോഷം എന്ന് പറഞ്ഞത് ഇതാണ്. ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി. സന്തോഷം ആഗ്രഹിക്കാത്തത് ആരാണ് ഉള്ളതെന്ന് പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സന്തോഷിക്കാൻ കിട്ടുന്ന ചെറിയ ചെറിയ അവസരങ്ങളൊന്നും നമ്മൾ പാഴാക്കരുത് കേട്ടോ. അത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കൂടുതലായിട്ട് മനസ്സിലായത്. കാരണം ഇതുവരെ ഇല്ലാത്ത സന്തോഷമായിരുന്നു ഹസ്ബൻഡിന് ആ ഒരു സമയത്ത് കേട്ടോ. നമുക്ക് അതൊക്കെയാണല്ലോ വേണ്ടത്. പിന്നെ മോൾക്ക് ഇത് വലിയ പുത്തിരിയായിട്ടൊന്നും തോന്നിയില്ല. കാരണം അവൾ സ്കൂളിൽ നിന്ന് ആകപ്പാടെ അവളെ ടൂർ കൊണ്ടുപോകുന്നൊരു സ്ഥലം എല്ലാ വർഷവും അവിടെയാണ്. അതുകൊണ്ട് അവൾക്ക് അത്ര വലിയ എക്സൈറ്റഡ് ആയിട്ടൊന്നും അവളെ തോന്നിയില്ലായിരുന്നു കേട്ടോ. പിന്നെ എനിക്കെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു തണുപ്പ് ഒരുപാട് വന്നപ്പോഴത്തേക്ക് എനിക്ക് വേറെ ജലദോഷമോ തുമ്മലോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്ക് എത്ര വേഗം ഇറങ്ങണം എന്നുള്ളൊരിതായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു രസമല്ലേ എന്ന് വിചാരിച്ച് ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുവാണ്, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ എന്താ പറയുക, കുളു മണാലിയിലൊക്കെ പോകാനൊക്കെ താല്പര്യമുള്ള ആൾക്കാർ എന്താ പറയുക, അതിൻ്റെ ഒരു ചെറിയ ഭാഗം നമുക്ക് അനുഭവിക്കാനും സന്തോഷിക്കാനും വേണ്ടിയിട്ട് കോഴിക്കോട് വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഹൈലൈറ്റ് മാളിലേക്ക് നിങ്ങൾ വരണം, വരാതെ ഇരിക്കരുത്. അവിടെ ഞങ്ങൾ ചെന്നപ്പോൾ നിലവിലുള്ള ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് 480 രൂപ, പിന്നെ 530 രൂപ അഡൽട്സിന്. കുട്ടികൾക്ക് 400 സംതിങ് ആണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഓഫർ ഉണ്ടായിരുന്നു പോയ സമയത്ത്. ആ ഓഫറിൻ്റെ സമയത്ത് 250 ആയിരുന്നു അവിടുത്തെ ചാർജ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ ഈ ആ മാറ്റങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. അപ്പോൾ പിന്നെ ദേ ഈ ചെയറിലിരുന്നിട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകുന്നത് അത് ഭയങ്കര രസമെന്ന് പറഞ്ഞാൽ പോരാ, ഭയങ്കര രസമാണ് കേട്ടോ. നമ്മൾ അവിടെ ചെന്നത് എൻജോയ് ചെയ്യുമ്പോഴേ നമുക്കത് എന്താണ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. ചിലപ്പോൾ പോയിട്ടുള്ള ആൾക്കാരൊക്കെ വിചാരിക്കും ഇതെന്ത് നിങ്ങൾക്ക് വേറെ പണിയില്ലേ എന്നൊക്കെ തോന്നുന്നത്. എന്നെ വലിച്ചോണ്ട് പോകുമ്പോൾ എനിക്ക് ചിരി വരുവാ, എന്തോ സുഖമില്ലാത്ത ആൾക്കാരെ കസേരയിലിരുത്തിയിട്ട് വലിച്ചോണ്ട് പോകുന്ന പോലെയാട്ടോ എനിക്ക് തോന്നിയത്. എന്തായാലും എല്ലാ അവിടെ ചെന്നൊരു എക്സ്പീരിയൻസ് ചെയ്തതൊരു വലിയ അനുഭവമാണ്, നമുക്ക് പറയാതിരിക്കാനായിട്ട് പറ്റിയല്ല. അപ്പം എല്ലാവരും വരുന്നവരൊക്കെ പോകണം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നമുക്ക് എന്താ പറയുക, ഒരു സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭയങ്കര ഒരു ആ സമയത്ത് ചെല്ലുമ്പോൾ നമ്മളും അവിടെ അതിനകത്ത് ചെന്ന് കഴിയുമ്പോൾ പിള്ളേരെ പോലെയാണ്, പിള്ളേരുടെ ഒരവസ്ഥ. എന്നെ വലിച്ചുകൊണ്ടിടുന്ന ആൾ അവിടെ ഊഞ്ഞാല് കണ്ടപ്പോൾ എന്നെ അവിടെ ഇട്ടിട്ട് ഓടിപ്പോയി ആ ഊഞ്ഞാലയിലിരുന്ന്. ഇത് അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഉള്ള അനുഭവം ഇതൊക്കെ തന്നെയാണ്. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ചെറുതേതാ വലുതേതാ അതൊന്നും നമ്മൾ ഓർക്കുകയൊന്നുമില്ല. അത്രയും രസമാണ് അതിനകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ. എന്തായാലും ഞങ്ങൾ പോകുന്നുണ്ട്. മൂത്ത മോള് അവള് പഠിക്കാൻ ഹോസ്റ്റലിലാണ്. അവള് വന്നു കഴിയുമ്പോൾ പോകണമെന്ന് വിചാരിച്ചിരിക്കുവാണ് കേട്ടോ. പിന്നെ ഫ്രണ്ട്സും കസിൻസൊക്കെ ആയിട്ട് ഇത് കണ്ടപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ അവരുമൊക്കെ പോകണം എന്ന് പറയുന്നുണ്ട്. പിന്നെ അതെ, മോളെ ക്യാമറ പിടിക്കാൻ നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. എന്റെ ഒരു കയ്യിൽ ക്യാമറയും മറ്റേ കൈ വെച്ചിട്ട് ഞാൻ ഹസ്ബൻഡിനെ വലിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി സ്പീഡ് കിട്ടുന്നില്ല എനിക്ക്, നമുക്കറിയാമല്ലോ ഒരു കയ്യിൽ ക്യാമറ ഇതും കൂടി വെച്ചിട്ട് പോകുമ്പോഴത്തേക്ക് വലിച്ചുകൊണ്ട് പോകാനുള്ള ബുദ്ധിമുട്ടറിയാമല്ലോ. അങ്ങനെ ആ ഒരു ചടങ്ങും അവിടെ കഴിഞ്ഞ്. പിന്നെ അതെ, നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് രണ്ട് കുട്ടികൾ നമ്മളെ കണ്ടു. അപ്പോൾ അവർക്ക് തോന്നി വീഡിയോ എടുക്കാമെന്ന് തോന്നിയപ്പോഴത്തേക്ക് അവർ മഞ്ഞ് കൊണ്ട് ഇങ്ങനെ മലയുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരൊരു ഹായ് തന്നിട്ടുണ്ട്. അങ്ങനെ എന്താ പറയുക, നമുക്കിതാ ഈ ഭാഗത്തൊക്കെ നിന്നിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ അടിപൊളി. പിന്നെ ഈ ലൈറ്റ് പച്ച ചുവപ്പ് മഞ്ഞ അതിനകത്ത് കയറുമ്പോൾ പാട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഒരുപാട് നല്ല നല്ല പാട്ടുകളൊക്കെ ഇട്ട് തരുമ്പോൾ ആ പാട്ടാണ് അതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം ആ പാട്ടൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മളല്ലാണ്ടാകും. കാരണം നമുക്ക് അത്രയും നേരം ഉണ്ടായിരുന്ന എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം ആ ഒരു പാട്ട് കേൾക്കുമ്പോഴും ഇതിന്റെ ഉള്ളിൽ കാണുമ്പോഴും എല്ലാം നമ്മൾ മതി മറന്നു പോകും. കാരണം നമ്മൾ ആ പാട്ടിനൊപ്പം കിടന്ന് നമ്മൾ തുള്ളാനാണ് നോക്കുന്നത്. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊച്ചാണോ വലുതാണോ ചെറുതാണോ ആ ഒരു നോട്ടമൊന്നും ആർക്കും ഉണ്ടാകത്തില്ല. അപ്പോൾ കുറേ നേരം ഈ സ്നോമാന്റെ അടുത്ത് നിന്ന് ഒരു ഫോട്ടോ എടുക്കാൻ ഞാൻ നോക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനടുത്ത് നിറച്ച ആൾക്കാരാണ്, ഇങ്ങനെ കൂടി നിൽക്കുമായിരുന്നു. അപ്പോൾ ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടിയപ്പോഴത്തേക്ക് നമ്മളിതാ ഓടി വന്ന് നിന്ന് അതിനകത്ത് വീഡിയോ എടുക്കുവാണ്. വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതിനകത്ത് കയറുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന കുറച്ച് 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 കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഒരു മനസ്സിന് ഒരുപാട് ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ Kozhikode വരുവാണെന്നുണ്ടെങ്കിൽ Kozhikode highlight Mall-ഇൽ വരണം, വന്ന് ഇത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അവിടെ നിന്ന് ഏകദേശം ഞാൻ പറഞ്ഞല്ലോ 6 കിലോമീറ്ററോളം ഉള്ളു നമ്മുടെ ഇങ്ങോട്ടുള്ള ദൂരം. അപ്പം എന്റെ ഈ വീഡിയോ കാണുന്ന എന്റെ എല്ലാ കൂട്ടുകാരും എന്താ പറയുക, ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഇതെല്ലാം ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ കൂടി ഞാൻ ഒരുപാട് പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുകയൊന്നും ചെയ്യുന്നില്ല. പിന്നെ ദാ ഈ ഗ്ലൂ എന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടേ ഉള്ളൂ. ഫോട്ടോയിൽ കയറിയപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. ഒരാൾക്ക് കയറി നിൽക്കാനുള്ള ഹൈറ്റ് ഉണ്ട്. അപ്പം ഞാൻ ഇതിനൊപ്പം തന്നെ മ്യൂസിക്കും കൂടി ഇട്ട് മുന്നോട്ട് പോവുകയാണ്, ഒരുപാട് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ Kozhikode highlight Mall-ഇൽ വരണം, വന്ന് നിങ്ങളിതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പോൾ എന്താ പറയുക, അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് പോവുക.
ഞങ്ങളിതാ അകത്തെ എല്ലാ കാഴ്ചകളും കണ്ട് സന്തോഷിച്ച് ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അവരെടുത്ത് തരും കേട്ടോ. അവിടെ പറഞ്ഞ് ഇങ്ങനെ എടുത്ത് തരുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അവിടെ ഫോട്ടോസുകളൊക്കെ ഇരിപ്പുണ്ട്. ഇതാണ് അതിൻ്റെ പുറം ഭാഗം. ആ സൈഡിലായിട്ടാണ് ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ ഓക്കെ, thank you. എല്ലാവരും പോകണം. ബായ്.